ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം വെച്ചിട്ടാണ് tips ചെയ്യാൻ പോകുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾക്ക് മാത്രമേ ആ ഒരു സാധനം ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ആ സാധനം കൊണ്ട് വേറെയും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് സാധനം, എന്തൊക്കെയാണ് tips എന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ടിപ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കൂടാതെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും സൂക്ഷിക്കുന്ന ഒരു സാധനം തന്നെയാണ് കർപ്പൂരം. കർപ്പൂരം എന്ന് പറഞ്ഞാൽ വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ചെറിയ കർപ്പൂരമാണ്. ഈ ചെറിയ കർപ്പൂരത്തിന് കുറച്ചും കൂടി നല്ല ഫ്ലേവർ കൂടും. ഇതുപോലെ tips ഉപയോഗിക്കുന്നതിനാണെങ്കിൽ ചെറിയ കർപ്പൂരം വാങ്ങുന്നതാണ് നല്ലത് കേട്ടോ. ഫ്രണ്ട്സ്, കർപ്പൂരം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ വീടുകളിലിപ്പോൾ വേസ്റ്റൊക്കെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ വേസ്റ്റ് സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾക്ക് പലതരം കവറുകൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് പാല്, തൈര് തുടങ്ങിയ കവറുകളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ഉണക്കി സൂക്ഷിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നിന്ന് നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. പാറ്റ, ഉറുമ്പ്, ഈച്ച തുടങ്ങി ഒരുപാട് ശല്യങ്ങൾ നമുക്കുണ്ടാവും. കുറച്ച് അഞ്ച് രൂപയുടെ ചെലവ് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിനകത്തോട്ട് കർപ്പൂരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനകത്ത് ആ പ്രാണികളുടെ ശല്യവും കൂടാതെ ആ ബാഡ് സ്മെല്ലും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. ബാഡ് സ്മെല്ല് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതിന് കർപ്പൂരം വളരെ വളരെ നല്ലതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലെ അടുത്ത ഒരു മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് സ്ഥലമാണ് ഇത്, കിച്ചണിലെ സിങ്ക് അല്ലെങ്കിൽ വാഷ് ബേസിൻ തുടങ്ങിയ സ്ഥലങ്ങൾ. അപ്പോൾ ഇതിനകത്ത് നിന്നും നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം പലതരം ഐറ്റംസ് നമ്മളിതിലൂടെ വാഷ് ചെയ്യുന്നതുകൊണ്ടും ഒരുപാട് വേസ്റ്റ് നമ്മളിതിലൂടെ പുറത്തോട്ട് ഒഴുക്കുന്ന കാരണം കൊണ്ടും നമുക്ക് ഈ ഒരു ഭാഗം നല്ല രീതിയിൽ വൃത്തികേടായിരിക്കും. എന്ന് ബാഡ് സ്മെൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു കർപ്പൂരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി ഉപയോഗം കഴിഞ്ഞ ശേഷം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും. കൂടാതെ യാതൊരു പ്രാണിശല്യം ഇല്ലാതെ നമുക്ക് ഹൈജീനിക്കായിട്ട് സിങ്കും വാഷ് ബേസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കർപ്പൂരം വെച്ചിട്ട് ഒരു അടിപൊളി ടിപ്പാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ആളുകൾ ചെയ്തു വരുന്ന ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ശാരീരിക വേദനയുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ടിപ്പാണ് ഇത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഒരുപാട് തിളയ്ക്കുന്ന രീതിയിലുള്ള ചൂട് ആവശ്യമില്ല, ഒരു ലൈറ്റ് ചൂട് വേണം. അപ്പോൾ അതിലോട്ട് നമുക്കൊരു കർപ്പൂരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരവേദന കൂടാതെ കുട്ടികൾക്കുണ്ടാകുന്ന കഫക്കെട്ട് മാറുന്നതിന് വളരെ നല്ലതാണ്. നെഞ്ചിൽ ഇത് നല്ല രീതിയിലൊന്ന് ഈ എണ്ണ ഒന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ നെഞ്ചിലുണ്ടാകുന്ന കഫക്കെട്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. കർപ്പൂരം നല്ല രീതിയിൽ അലിഞ്ഞു വന്നിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ചൂട് മാത്രം മതി. അതിനുശേഷം നിങ്ങൾക്ക് ശരീരത്തിൽ എവിടെയാണോ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ആ ശരീരവേദന മാറും. പ്രത്യേകിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കും വളരെ യൂസ്ഫുൾ ആണ്. രക്തം ഓടാതെ നീർക്കെട്ടൊക്കെ ഉണ്ടാവുന്ന ആ ഭാഗത്ത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ തടവി കൊടുക്കാവുന്നതാണ്. മുട്ടുവേദനയുള്ളവർക്കും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. ബേസിക് ആയിട്ടുള്ള ഏതുതരം വേദനകൾക്കും നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത് കേട്ടോ. ശാരീരികമായിട്ട് ഏത് വേദന ഉണ്ടെങ്കിലും ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി കർപ്പൂരം നമ്മൾ പൊടിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ചെറിയൊരു തുണിയിൽ ഇതുപോലെ കർപ്പൂരത്തിന്റെ പൊടി ഒന്ന് കൊട്ടി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് മടക്കി റബ്ബർ ബാൻഡ് കൊണ്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ വാഷ് ബേസിൻ്റെ ഈ പൈപ്പ് പോകുന്ന ഈ ഹോളുകൾക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ പാറ്റകൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിലൂടെ ഉണ്ടാവുന്ന ആ പ്രാണിശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ ഫ്ലേവർ നമ്മൾക്ക് അത്ര ഫീൽ ചെയ്തില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു തവണ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം നമുക്ക് യാതൊരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾക്ക് പച്ചക്കറികളിൽ ഏറ്റവും ചീത്തയാവാത്ത ഒരു ഐറ്റമാണ് ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം. നമ്മൾ പൊതുവേ ഫ്രിഡ്ജിൽ വെക്കാത്ത ഒരു പച്ചക്കറിയും കൂടിയാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും അത്യാവശ്യം സ്റ്റോക്കുള്ളൊരു പച്ചക്കറി കൂടിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കേടുകൂടാതെയും പൂപ്പൽ വരാതെ ഇരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾക്ക് ഇതുപോലെ കർപ്പൂരം പൊടിച്ചതിന് ശേഷം ഒരു തുണിക്കഷ്ണത്തിൽ നമുക്കിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുന്ന ആ പാത്രത്തിൻ്റെ സൈഡിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് കേടുകൂടാതെ കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര കിലോ ഉരുളക്കിഴങ്ങ് വേണമെങ്കിലും നമുക്ക് മാസങ്ങളോളം യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, കൂടാതെ ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ചൂല്. ആണ് മഴ സീസൺ ആയി കഴിഞ്ഞാൽ ചൂല് എവിടെയെങ്കിലും നമ്മൾ വെള്ളത്തിൽ തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഉണങ്ങുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൂടാതെ ചൂലിൽ വെള്ളമായി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബാഡ് സ്മെൽ ഉണ്ടാവും. നമ്മളകത്ത് ഉപയോഗിക്കുന്ന ചൂലാണെങ്കിൽ പ്രത്യേകം നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുക. കർപ്പൂരത്തിൻ്റെ പൊടി ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ നല്ലൊരു മണമുണ്ടാവും. കൂടാതെ യാതൊരു തരം പൂപ്പൽ മണമോ വെള്ളത്തിൻ്റെതായ ഒരു ബാഡ് സ്മെല്ലോ പ്രാണികളുടെ ശല്യമോ ഒന്നുമില്ലാതെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് ആ പൊടി ഒന്ന് തട്ടിക്കളയാം. അല്ലെങ്കിൽ നമ്മൾ അടിക്കുന്ന ഭാഗത്ത് ആ പൊടി വരാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഫ്ലേവർ നഷ്ടപ്പെടില്ല. വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു ടിപ്പാണ്. നമ്മൾ ഇതുപോലെ ഡ്രസ്സുകളെല്ലാം കൂട്ടിയിടുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. പ്രത്യേകിച്ചിട്ട് മഴക്കാലത്ത് പെട്ടെന്ന് ഉണങ്ങാത്ത ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ പല വീടിൻ്റെ പല ഭാഗത്തും ഇതുപോലെ ഡ്രസ്സുകൾ ഉണങ്ങുന്നതിന് വേണ്ടി ഇട്ടിട്ടുണ്ടാവും. ഇപ്പോൾ പൊതുവെ മഴക്കാലത്ത് ആ ഡ്രസ്സിൽ നിന്നൊരു ബാഡ് സ്മെൽ എപ്പോഴും ഉണ്ടാവും.
കുറച്ച് കർപ്പൂരം പൊടിച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ പറ്റും. ഇനി ഉറുമ്പിൻ്റെ ശല്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന അടുത്തൊരു സ്ഥലമാണ് ഈ ഗ്യാസിൻ്റെ താഴ്ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് വെക്കുമ്പോൾ എപ്പോഴും തറയിലോട്ട് സ്ട്രൈറ്റ് വെക്കാതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ മുകളിലോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ സിലിണ്ടർ ഗ്യാസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ നിലത്തിൻ്റെ തണു തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ അടിയിൽ ആ ഗ്യാസിൻ്റെ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും കട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. കർപ്പൂരത്തിൻ്റെ പൊടി ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ആവശ്യമില്ല. ഗ്യാസ് സിലിണ്ടറിൻ്റെ അടിഭാഗത്ത് ഉണ്ടാകുന്ന ഉറുമ്പിൻ്റെ ശല്യങ്ങളും മറ്റുള്ള പ്രാണികളുടെ ശല്യവും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. ഇനി കർപ്പൂരം വെച്ചിട്ട് നമുക്ക് പല്ലി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരു വേസ്റ്റ് പാത്രത്തിലോട്ട് കുറച്ച് പേസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് തരം പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഏത് കളറൊന്നും വിഷയമില്ല, പേസ്റ്റ് വേണമെന്നേ ഉള്ളൂ. അതിലോട്ട് കർപ്പൂരം പൊടിച്ചത് കുറച്ച് ചേർക്കാം. അപ്പോൾ ഇത് രണ്ടും നല്ല എഫക്റ്റുള്ള ഒരു ടിപ്പാണ് പല്ലി ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല രീതിയിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പല്ലി ശല്യത്തിന് നമ്മൾ ഒരുപാട് ടിപ്സുകൾ ചെയ്തിട്ടുണ്ടാവും. ഇത് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ പല്ലി വരാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. കാരണം ഇതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ പല്ലി പരിസരത്തോട്ട് വരില്ല. അപ്പോൾ നമ്മൾ പൊതുവേ ഫുഡുകളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ പല്ലി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് പോയ്സൺ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻ സ്ഥലങ്ങളിൽ ഇതെല്ലാം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമുക്ക് ടോയ്ലറ്റിലൊക്കെ ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ ക്ലോസറ്റിൻ്റെ ഫ്ലഷിൽ ഒരു കർപ്പൂരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഓരോ ഫ്ലഷിനും നല്ല രീതിയിലുള്ള ഫ്ലേവർ വരും. ബാത്റൂം എപ്പോഴും നല്ല ഫ്ലേവറോടെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.